യു എസിൽ മുപ്പത് ദിവസത്തിൽ കൂടുതൽ താമസിക്കുന്ന വിദേശ പൗരന്മാർ സർക്കാർ രേഖകളിൽ പേര് ചേർക്കണമെന്ന് നിർദ്ദേശം. ഇത് പാലിക്കാത്ത പക്ഷം പിഴയും തടവും ലഭിക്കാമെന്ന് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന് കീഴിലുള്ള ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് വ്യക്തമാക്കി. യു എസിൽ മുപ്പത് ദിവസത്തിൽ കൂടുതൽ താമസിക്കുന്ന വിദേശ പൗരന്മാർ ഫെഡറൽ ഗവൺമെന്റിൽ രജിസ്റ്റർ ചെയ്യണം. ഇത് പാലിക്കാത്തത് പിഴയും തടവും ലഭിക്കാവുന്ന കുറ്റമാണ്. നിയമവിരുദ്ധമായി താമസിക്കുന്ന വിദേശികൾക്ക് വ്യക്തമായ സന്ദേശവും ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് നൽകിയിട്ടുണ്ട്. ഉടൻ രാജ്യം വിടുക, സ്വയം നാടുകടക്കുക, ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് പ്രസിഡന്റ് ട്രംപിന്റെ ഓഫീസിനെയും ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് സെക്രട്ടറി ക്രിസ് നോയമിനെയും ടാഗ് ചെയ്ത് എക്സിൽ പോസ്റ്റ് ചെയ്തു. വിദ്യാർത്ഥി പെർമിറ്റുകൾ പോലുള്ള വിസകളിൽ യു എസിൽ താമസിക്കുന്നവരെ ഈ തീരുമാനം നേരിട്ട് ബാധിക്കില്ല. എന്നാൽ ശരിയായ അംഗീകാരമില്ലാതെ വിദേശ പൗരന്മാർ യു എസിൽ താമസിക്കുന്നത് തടയാൻ നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കാനുള്ള സൂചനയാണ് ഇത്. അതുപോലെ തന്നെ ജോലി നഷ്ടപ്പെടുകയും നിർദ്ദിഷ്ട കാലയളവിനുള്ളിൽ രാജ്യം വിട്ടു പോകാതിരിക്കുകയും ചെയ്താൽ നടപടി നേരിടേണ്ടി വന്നേക്കാം. അതിനാൽ വിദ്യാർത്ഥികളും വിസ ഉടമകളും യു എസിലെ അവരുടെ താമസം പാലിക്കൽ ആവശ്യകതകൾ നിറവേറ്റുന്നുണ്ട് എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. അതേസമയം അമേരിക്കയിൽ താമസിക്കുന്ന വിദേശികൾക്കായി പ്രത്യേക നിർദ്ദേശം പുറപ്പെടുവിച്ചു. വിദേശികളെ നിരീക്ഷിക്കുന്നതും പരിശോധനയും കർശനമാക്കിയതോടെയാണ് തിരിച്ചറിയൽ രേഖകൾ കയ്യിൽ കരുതണമെന്ന നിർദ്ദേശം വന്നത്. എച്ച് വൺ ബി വിസയിൽ ജോലി ചെയ്യുന്നവരും വിദ്യാർത്ഥികളും ഗ്രീൻ കാർഡ് ഉടമകളുമെല്ലാം എപ്പോഴും തിരിച്ചറിയൽ രേഖകൾ കയ്യിൽ കരുതണം. ട്രംപ് ഭരണകൂടം അധികാരമേറ്റതിനു ശേഷം രാജ്യത്ത് നടപ്പിലാക്കുന്ന കുടിയേറ്റ വിസ നിയമ പരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോഴത്തെ ഈ നിർദ്ദേശം. അമേരിക്കയിലെ ഹോംലാൻഡ് സെക്യൂരിറ്റി വിഭാഗം ഇത് സംബന്ധിച്ച അറിയിപ്പും നൽകി കഴിഞ്ഞു. അതുപോലെ തന്നെ ഇനി മുതൽ നിയമാനുസൃതം അമേരിക്കയിൽ താമസിക്കുന്ന ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവർ ഇതോടെ എപ്പോഴും തിരിച്ചറിയൽ രേഖകൾ കയ്യിൽ കരുതേണ്ടി വരുമെന്ന് സാരം. രാജ്യത്തെ അനധികൃത കുടിയേറ്റക്കാർ സർക്കാർ വകുപ്പുകളിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് കാണിച്ച് കഴിഞ്ഞ ദിവസം കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് നിയമാനുസൃതമായി രാജ്യത്ത് കഴിയുന്ന വിദേശികളും തിരിച്ചറിയൽ രേഖകൾ കയ്യിൽ കരുതണം എന്ന നിർദ്ദേശം അധികൃതർ നൽകിയത്. അമേരിക്കൻ പൗരന്മാരല്ലാത്ത രാജ്യത്ത് കഴിയുന്ന പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവരും എപ്പോഴും രേഖകൾ കയ്യിൽ കരുതണമെന്നും ഇക്കാര്യം കർശനമായി നടപ്പിലാക്കാനുള്ള നിർദ്ദേശമുണ്ടെന്നും അമേരിക്കയിലെ ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് പുറത്തിറക്കിയ അറിയിപ്പിൽ പറയുന്നുണ്ട്. കൂടാതെ ട്രംപ് ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം ഈ ആഴ്ച ആറായിരത്തിലധികം കുടിയേറ്റക്കാരെ സോഷ്യൽ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ മരിച്ചവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയതായി ഒരു വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥൻ അറിയിച്ചു. ഈ കുടിയേറ്റക്കാരെ സോഷ്യൽ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷന്റെ ഡെത്ത് മാസ്റ്റർ ഫയലിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സോഷ്യൽ സെക്യൂരിറ്റി നമ്പറുകൾ ഉണ്ടായിരുന്ന മരിച്ച വ്യക്തികളുടെ രേഖകളാണ് ഈ ഫയലിൽ അടങ്ങിയിരിക്കുന്നത്. അവരെ ഈ ഫയലിലേക്ക് മാറ്റുന്നതിലൂടെ അവരുടെ സോഷ്യൽ സെക്യൂരിറ്റി നമ്പറുകൾ അസാധുവാകുകയും അവർക്ക് സാമ്പത്തിക സേവനങ്ങൾ ലഭ്യമാകാതെ വരികയും ചെയ്യും. ഈ കുടിയേറ്റക്കാർ മുമ്പ് യു എസിൽ നിയമപരമായി പ്രവേശിച്ചവരാണ്. എന്നാൽ പിന്നീട് അവരുടെ താൽക്കാലിക പദവി റദ്ദാക്കപ്പെടുകയായിരുന്നു. ഈ വ്യക്തികൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നും അല്ലെങ്കിൽ ഭീകരവാദികളുടെ നിരീക്ഷണ പട്ടികയിൽ ഉൾപ്പെട്ടവരാണെന്നും ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് കണ്ടെത്തിയതായും വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. നിയമവിരുദ്ധമായി വരുന്നവരെ കൂട്ടത്തോടെ നാടുകടത്തുമെന്ന് പ്രസിഡന്റ് ട്രംപ് വാഗ്ദാനം നൽകിയിരുന്നു. നിയമവിരുദ്ധമായി വന്ന് താമസിക്കുന്നവർക്കുള്ള സാമ്പത്തിക പ്രോത്സാഹനം ഇല്ലാതാക്കുന്നതിലൂടെ സ്വയം നാടുകടക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കാനാകും. അമേരിക്കൻ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം അദ്ദേഹം നിറവേറ്റുകയാണ് എന്നാണ് വൈറ്റ് ഹൌസ് വ്യക്തമാക്കുന്നത്. News desk Keralakaumudi.